സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി അറുപത്തി എട്ട് മീറ്റർ, അതായത് പതിനാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തഗുല റെയിൽവേ സ്റ്റേഷൻ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ സ്റ്റേഷനാണ്. ടിബറ്റിലെ തഗുല പർവ്വത നിരകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ആകർഷണീയവുമായ റെയിൽവേകളിൽ ഒന്നായ കിങ്ഹായ് ടിബറ്റ് റെയിൽവേയുടെ ഒരു പ്രധാന ഘടകമാണിത്. ചൈനയുടെ പ്രധാന ഭൂപ്രദേശത്തിനും വളരെ വിദൂരമായ ടിബറ്റൻ സ്വയംഭരണ മേഖലയ്ക്കും ഇടയിലുള്ള ഒഴുകുന്ന കണ്ണിയായി മാറിയ കിങ്ഹായ് ടിബറ്റ് റെയിൽവേ പദ്ധതിയെ അഭിസംബോധന ചെയ്യുന്നതിനായി ട്രാങ്കുല സ്റ്റേഷൻ ഉദ്ദേശപൂർവ്വം നിർമ്മിച്ചതാണ്. ലോകത്തിലെ ഏറ്റവും വിദൂര പ്രദേശങ്ങളിലൊന്നായ ഇവിടം സാമ്പത്തിക വികസനം, ടൂറിസം വികസനം, സാംസ്കാരിക കൈമാറ്റം എന്നിവയെ സഹായിക്കുക എന്നതായിരുന്നു റെയിൽവേ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. തങ്കുല റെയിൽവേ സ്റ്റേഷൻ സമീപം നഗരങ്ങളോ പട്ടണങ്ങളോ ഇല്ല. റെയിൽവേയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലം എന്ന നിലയിൽ ഈ സ്റ്റേഷൻ സാങ്കേതികമായി പ്രധാനപ്പെട്ടതും പ്രതീകാത്മകവുമാണ്. ഇത് യാത്രക്കാരെ അന്യലോകത്തേക്ക് എന്ന് തോന്നിപ്പിക്കുന്ന ഭൂപ്രകൃതിയിലൂടെ കൊണ്ടുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ട്രെയിൻ യാത്രയുടെ ഹൃദയഭാഗത്താണ് തങ്കുല റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി അറുപത്തി എട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ സ്റ്റേഷനാണ്. കിങ്ഹായ് ടിബറ്റ് റെയിൽവേയുടെ ഭാഗമായി രണ്ടായിരത്തി ആറിൽ തുറന്ന ടാങ്കുല റെയിൽവേ സ്റ്റേഷൻ ഒരു ഇടത്താവളം എന്നതിലുപരി വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. ടിബറ്റിലെ താങ്കുല പർവ്വതനിരകളിൽ ഓക്സിജൻ കുറവായതിനാലും താപനില കുത്തനെ താഴുന്നതും സ്ഥിരമായി മഞ്ഞു മൂടുന്നതുമായ പ്രദേശത്താണ് ഈ സ്റ്റേഷൻ നിലനിൽക്കുന്നത്. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് ലോകത്തിലെ ഏറ്റവും ദുർഘടമായ പീഠഭൂമിയിൽ റെയിൽവേയുടെ ഈ മഹത്തായ നിർമ്മിതി ചൈന കെട്ടിപ്പടുത്തു. കിങ്ഹ്വായ് എന്ന ചൈനീസ് പ്രവിശ്യയിലെ സിനിങ് നഗരത്തിൽ നിന്ന് ടിബറ്റിന്റെ തലസ്ഥാനമായ ലാസയിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാത നീളുന്നത്. താങ്കുല സ്റ്റേഷൻ കൗതുകകരമാം വിധം നിശബ്ദമാണ്. യാത്രക്കാർക്കുള്ള ഒരു കേന്ദ്രം എന്നതിലുപരി ഒരു സാങ്കേതിക സ്റ്റോപ്പായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ ആൾക്കൂട്ടങ്ങളോ തിരക്കേറിയ പ്ലാറ്റ്ഫോമുകളോ ട്രെയിനുകൾക്കായി കാത്തുനിൽക്കുന്നവരോ ഇല്ല എന്ന് സാരം. ആളുകളില്ലാത്തതും ഒറ്റപ്പെട്ടതുമായ ഈ സ്റ്റേഷൻ മഞ്ഞുമൂടിയ കൊടുമുടികൾക്കും വിശാലമായ കാറ്റുവീശുന്ന പുൽമേടുകൾക്കും നടുവിൽ ഒരു നിശബ്ദ കാവൽക്കാരനായി നിലകൊള്ളുന്നു. ഈ ഒറ്റപ്പെടൽ തന്നെയാണ് ഇതിനെ ഒരു നോക്കു കാണുന്നവരിൽ വിസ്മയം നിറയ്ക്കുന്നത്. യാത്രക്കാർക്ക് ഇവിടെ ഇറങ്ങാൻ കഴിയില്ലെങ്കിലും ചില കാഴ്ച അവർക്ക് നഷ്ടമാകുന്നില്ല എന്ന് കിങ്ഹായ് ടിബറ്റ് റെയിൽവേ ഉറപ്പാക്കുന്നു. ട്രെയിൻ താങ്കുലയ്ക്ക് സമീപത്തിലൂടെ നീങ്ങുമ്പോൾ വിശാലമായ കാഴ്ച നൽകുന്ന ജനലുകളിലൂടെ ടിബറ്റൻ പീഠഭൂമിയുടെ വന്യ സൗന്ദര്യവും കൂറ്റൻ പർവ്വതനിരകളും കാണാൻ കഴിയും. യാത്ര സുഖകരമാക്കാൻ ഉയർന്ന പ്രദേശത്തെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ യാത്രക്കാരെ സഹായിക്കുന്ന ഓക്സിജൻ സംവിധാനത്തി സംവിധാനങ്ങൾ ട്രെയിനുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ഭൂമിയിലെ ഏറ്റവും കഠിനമായ ഭൂപ്രകൃതികളിൽ ഒന്നിലൂടെയുള്ള സൗകര്യപ്രദവും അവിസ്മരണീയവുമായ ഒരു യാത്രയാണ് യാത്രക്കാർക്ക് ലഭിക്കുന്നത്. അതിശൈത്യത്തെയും ഓക്സിജന്റെ കുറവിനെയും അതിജീവിച്ച ഈ പദ്ധതി ഏറ്റവും കഠിനമായ ഭൂപ്രദേശങ്ങളിലൂടെ നൂതന ആശയങ്ങൾക്ക് എങ്ങനെ വഴിയൊരുക്കാനാകും എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ആരും ഈ വിജനമായ പ്ലാറ്റ്ഫോമിൽ കാലുകുത്തുന്നില്ലെങ്കിൽ പോലും താങ്കുല സ്റ്റേഷൻ യാത്രാ ചരിത്രത്തിൽ മായാതെ നിലനിൽക്കും. ഇത്രയും ഉയർന്ന ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് യാത്രക്കാരെയും റെയിൽവേ ഉപകരണങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നു. ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് തടയുന്നതിനായി വിമാനങ്ങൾക്ക് സമാനമായ പ്രഷറൈസ്ഡ് ക്യാബിനുകൾ, യാത്രക്കാർക്ക് വ്യക്തിഗത ഔട്ട്ലെറ്റുകളിലേക്കുള്ള ഓക്സിജൻ വിതരണ സംവിധാനങ്ങൾ, ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് മുന്നറിയിപ്പ് കാർഡുകൾ, അടിയന്തര സാഹചര്യങ്ങളിൽ പരിശീലനം ലഭിച്ച മെഡിക്കൽ സ്റ്റാഫ് എന്നിവ ട്രെയിനുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. താങ്കുല റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് രസകരമായ ചില വസ്തുതകൾ എന്തെന്നാൽ, അസൈൻഡ് റെക്കോർഡ്, അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ സ്റ്റേഷൻ എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇതിന് സ്വന്തമാണ്. രണ്ടായിരത്തി ആറിൽ ക്വിങ്ഹായ് ടിബറ്റ് റെയിൽവേയുടെ ആദ്യം ആദ്യഘട്ടം പൂർത്തിയാക്കി തുറന്നു. മൂവായിരം മീറ്ററിന് മുകളിൽ ഉയരത്തിൽ ഓൺബോർഡ് ഓക്സിജൻ യാന്ത്രികമായി പ്രവർത്തിക്കും. തീവണ്ടി യാത്രകൾ ഇടയ്ക്കിടെ വലിയ ടിബറ്റൻ മൃഗങ്ങളുടെ കൂട്ടത്തിലൂടെ കടന്നുപോകുന്നു. വിദൂര സ്ഥലമാണ് എങ്കിലും ടിബറ്റിന്റെ തലസ്ഥാനമായ ലാസയിലേക്ക് റെയിൽവേ പ്രവേശനം നൽകുന്നു. ആശ്രമങ്ങളും പൊട്ടാല കൊട്ടാരങ്ങളും ഉൾപ്പെടെയുള്ള സമ്പന്നമായ ടിബറ്റൻ സംസ്കാരത്തിന്റെ ഒരു കേന്ദ്രമാണ് ലാസ.